Mister Arif, just one question. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ മതത്തിൻ്റെ ഭാഗമായിരുന്ന സമയത്ത് ആ, ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഗ്ലോബൽ യൂണിറ്റ്, ഒരു ഇലുമിനാട്ടി പോലെ എന്തെങ്കിലും, അതായത് ഞാനത് ചോദിക്കാനുള്ള റീസൺ, എല്ലായിടത്തും എല്ലാ ഉസ്താദ്മാരും എല്ലാ മതവിശ്വാസികളും ഒരേപോലെ തള്ളുന്നത് കൊണ്ടാണ് ഞാനത് ചോദിക്കുന്നത്. അങ്ങനെ ഇവർക്കിപ്പോൾ ഉസ്താദുമാർക്കായിട്ട് പർട്ടിക്കുലർ ട്രെയിനിങ് കൊടുക്കുന്ന ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടോ? അതായത് എല്ലാവരും നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചാൽ ഈ ഉത്തരം പറയണം, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ തന്നെ സംസാരിക്കണം എന്ന് പറയുന്ന ഒരു യൂണിറ്റ് എന്തെങ്കിലും ഒരു ഓർഗനൈസേഷൻ ഗ്ലോബൽ വൈഡായിട്ട് ആക്ട് ചെയ്യുന്നുണ്ടോ?
കിട്ടി കിട്ടി
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഉണ്ടല്ലോ. അതാണ് സലഫി ദഅവ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. സലഫികളാണ് ഇത് പ്രധാനമായിട്ട് ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള മൗദൂദികളാണ് ചെയ്യുന്നത്. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. എന്തിനാ കൂട്ടിക്കൊണ്ടുപോയത്? വോട്ട് ചെയ്യാൻ പാടില്ല, ഇലക്ഷനിൽ നിൽക്കാൻ പാടില്ല, അത് അനിസ്ലാമികമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലായിരുന്നു. ഈ പറയുന്ന കാഫിറുകളോട് എങ്ങനെ പെരുമാറണം, അതുപോലുള്ള കാര്യങ്ങളിൽ എങ്ങനെ നിൽക്കണം, കാണണം എന്നത് പഠിപ്പിച്ചത് സലഫി പള്ളികളിലൂടെയുള്ള കുത്തുബുകളിലൂടെയും അതുകൂടാതെ ഈ നോമ്പ് കാലത്തും അല്ലാതെയൊക്കെ നടത്തുന്ന അവർ നടത്തുന്ന ഈ എക്സ്ട്രാ ക്ലാസ്സുകൾ അതെന്ന്. പിന്നെ നേരത്തെ ഇവിടെ പറഞ്ഞു ഹൃദയം ജിഹാദ് പറഞ്ഞപ്പോൾ അതിനകത്ത് ഞാൻ ഉപയോഗിച്ചൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വല വൽ ബറ, അതായത് ലോയൽറ്റി ആൻഡ് ഡിസവവൽ. ഇത് ഒരു കൂടിയ ജിഹാദി മദ്രസയിൽ പഠിക്കുന്ന സാധനമാണ്. ഇത് ഇവിടെ പ്രസംഗിച്ചതിൻ്റെ പേരിലാണ് ഷംസുദ്ദീൻ പാലത്ത് എന്ന് പറയുന്ന ആ മതപ്രഭാഷകൻ ഇവിടെ വലിയ നിയമക്കുരുക്കിൽ അകപ്പെട്ടത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് നമ്മൾ പറയും, ഇത് പറയുമ്പോൾ ഇത് ഐസിസിൻ്റെ വാദമാണ് എന്ന് പറയുന്ന ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കിത് അറിയില്ല എന്ന് പറഞ്ഞത് ആരാണ്? ഇത് ഷംസുദ്ദീൻ പാലത്ത് എന്ന് പറയുന്ന ആ ഇസ്ലാമിക പണ്ഡിതനാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഇത് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ഈ സാധാരണ മതപണ്ഡിതർ ഇത് ചെയ്യുന്നില്ല, സലഫികൾ മാത്രം എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ, ഇത് ഇത് വരുന്നത് ഇമ്പോർട്ട് ചെയ്ത് വന്ന സാധനമാണ്. മിഡിൽ ഈസ്റ്റിലാണ് ഇതിൻ്റെ തുടക്കം. അത് വന്നത് നമ്മളുടെ വഹാബിസം എന്നൊക്കെ പറയുന്ന സാധനത്തിൻ്റെ ബാക്കിയായിട്ട് വന്നത്. പിന്നെ നമ്മൾ സയ്യിദ് കുത്തുബ്, നമ്മളുടെ ഇന്നാൾ സിൻവർ നമ്മളുടെ ഹമാസിന് വേണ്ടി ഒരു ഒരു പ്രക്ഷോഭം നടത്തിയപ്പോൾ അതിനകത്ത് പൊക്കി പിടിച്ച ചില ചിത്രങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ട്. അതിലൊന്നാണ് കുത്തുബ്, അതിലൊന്നാണ് നമ്മളുടെ സിൻവറിൻ്റെ ചിത്രം, അതുപോലെ മറ്റു പല ആളുകളുടെ ചിത്രം. ഇതൊക്കെ ആരാണ്? ഇസ്ലാം മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ലോക തീവ്രവാദ സംഘടനകളുടെ ആശയ പരിസരം ഒരുക്കി കൊടുക്കുന്ന ഒരു തീവ്രവാദ സംഘടനയുടെ ആളുകളാണ്, അതിൻ്റെ നേതാക്കളാണ്. അവർ കൊടുത്ത സാധനങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമി അടക്കം അതിലേക്ക് വരുന്നു, മൗദൂദി, ഇതെല്ലാം ചേരുന്ന സാധനങ്ങളാണ് ഇത് ചെയ്തു വെക്കുന്നത്. ഇനി നേരത്തെ ചോദിച്ചതിൻ്റെ ഒരു കാര്യം ഇപ്പോഴാണ് ഓർമ്മ വന്നത്, ഈ ഇല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലുമിനാറ്റി ഉണ്ട്. അത് ഖത്തർ തന്നെയാണ് പ്രധാനമായിട്ട്. പണ്ടത് സൗദി ആയിരുന്നു, സൗദി അത് നിർത്തി. ഇടയ്ക്ക് ഇറാൻ ചെയ്തിരുന്നു, ഇറാനും അത് അവരുടെ നടുവൊടിഞ്ഞപ്പോൾ അവരും അത് നിർത്തി. പക്ഷേ ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത് ഖത്തറാണ്. ഖത്തർ നടത്തുന്ന അത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് ലോകത്ത് പലതര സ്ഥലങ്ങളിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റികളിൽ ഖത്തർ നടത്തുന്ന ഇൻഫ്ലുവൻസ് ഇപ്പോൾ പുറത്തേക്ക് വന്നതും. ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത് അത് നോർമൽ ഗവൺമെൻറ് ചാനൽസ് ആണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ യൂണിവേഴ്സിറ്റികളിലേക്ക് അവിടെ പോയിരുന്നത് അത് സൈഫൺ ചെയ്യുന്ന പണിയായിരുന്നു, അത് ഇല്ലീഗലായിട്ടുള്ള വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. Thank you.